വീണ ജോർജിനെതിരെ പ്രതിഷേധം ശക്തമാണ്. വീണയുടെ പൊതുപ്രവർത്തക എന്നതിനുള്ളത് എട്ടിന്റെ പണി കൊടുത്താണ് പിണറായി വിജയൻ ആരോഗ്യ വകുപ്പ് നൽകിയത്. പ്രതിഷേധം തുടങ്ങും മുമ്പ് തന്നെ ഒന്ന് ബോധം പോയി ബാക്കി പണി പിന്നാലെ വരുന്നു എന്ന് മനസ്സിലാക്കാതെയാണ് വീണ ഇന്നലെ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചത്. ഇതിനു പിന്നാലെയാണ് ശൈലജയായിരുന്നു നല്ലത്, വീണ വേണ്ട, പക്ഷെ രണ്ടും ഒരു വണ്ടിയിൽ കയറ്റാൻ പറ്റുന്ന ഒന്നാണ്. പ്രതിസന്ധിയെ നേരിട്ടത് നല്ല മുറയ്ക്ക് ആണെങ്കിലും പക്ഷേ അവരുടെ അറിവുകളും പ്രതികരണങ്ങളും എല്ലാം വീണയ്ക്ക് സ്തുതി പാടുന്നതാണ്. അപ്പോഴാണ് മെഡിക്കൽ കോളേജിൽ രക്ഷാപ്രവർത്തനം വൈകിയ എന്ന വിമർശനവുമായി കെ കെ ശൈലജയുടെ കാലത്ത് ആരോഗ്യ ഡയറക്ടറായിരുന്ന സരിത ശിവരാമന്റെ കുറിപ്പ് വൈറലാവുന്നത്. അതിങ്ങനെ: രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കേണ്ട നിരവധി സാഹചര്യങ്ങൾ ആരോഗ്യ വകുപ്പിലെ കർമ്മ മേഖലയിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെയും കരുത്തും ആത്മവിശ്വാസവും പകർന്നു തന്നത് കൂടെ നിന്ന ജനപ്രതിനിധികളെ നന്ദിയോടെ ഓർത്തു പോകുന്നു. കോട്ടയത്തെ സംഭവം അറിഞ്ഞപ്പോൾ ജീവന്റെ ഒരു തുള്ളിയെങ്കിലും ബാക്കിയുള്ളവരെ മരണത്തിന് വിട്ടുകൊടുക്കാനാവില്ല എന്ന അവരുടെ നിശ്ചയദാർഢ്യം തന്നിലുള്ള ഊർജം ചെറുതൊന്നുമല്ല. പ്രളയത്തിലും ചുഴലിക്കാറ്റിലുമൊക്കെ ജീവൻ പണയം വെച്ച് ഓടി നടന്ന ആരോഗ്യ പ്രവർത്തകരെ നയിച്ച ജനപ്രതിനിധികളും മന്ത്രിമാരും വല്ലാത്തൊരു കൂട്ടായ്മയായിരുന്നു അക്കാലത്ത്. മന്ത്രിമാരുടെ സാന്നിധ്യമുണ്ടായിട്ടും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രക്ഷാപ്രവർത്തനം വൈകി എന്ന വാർത്ത കേട്ടപ്പോഴാണ് ഭൂതകാലത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിപ്പോയത്. മനസ്സിലൊരു നോവായി ബിന്ദു. സ്വർണപാത്രം കൊണ്ട് മൂടിയിരിക്കുന്നു മണ്ണിലെ ശാശ്വത സത്യം. കവി എന്താണാവോ ഉദ്ദേശിച്ചത്? ഇതാണ് പോസ്റ്റ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് സ്ത്രീ മരിച്ച സംഭവത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ് ഇപ്പോഴും വീണ ജോർജ് എന്ന ആരോഗ്യമന്ത്രി. മന്ത്രി സ്ഥലത്തെത്തി കെട്ടിടത്തിൽ ആരും കുടുങ്ങിയിട്ടില്ലെന്ന് ഉറക്കെ പറയുമ്പോഴാണ് രക്ഷാപ്രവർത്തനം വൈകിയതും ബിന്ദു മരണപ്പെട്ടതും. ഈ ആരോപണം ശക്തമായി കേരളത്തിൽ ജ്വലിച്ചു നിൽക്കുകയാണ്. ഈ പ്രതിഷേധങ്ങളൊക്കെ നടക്കുമ്പോഴാണ് ആരോഗ്യ വകുപ്പിന്റെ നേട്ടങ്ങളെ കരുതിക്കൂട്ടി അവഹേളിക്കുന്നു, ജനങ്ങൾക്ക് ഇത് തിരിച്ചറിയാമെന്നും ബിന്ദുവിന്റെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നുമൊക്കെ സർക്കാരിനോട് അഭ്യർത്ഥിച്ച് ഒരു പ്രതികരണവുമായി കെ കെ ശൈലജ രംഗത്ത് വരുന്നത്. ശൈലജയും ഫേസ്ബുക്കിൽ കുറിച്ചാണ് ഈ ഒരു ആശയം പുറത്തു പറയുന്നത്. കുറിപ്പിങ്ങനെ: കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് മരണമടഞ്ഞ ബിന്ദുവിന്റെ വേർപാടിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. വളരെ തുച്ഛമായ വരുമാനം കൊണ്ട് കുടുംബം പുലർത്തുന്ന ബിന്ദുവിന്റെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഗവൺമെന്റ് ഏറ്റെടുക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ ബിന്ദുവിന്റെ മകളുടെ ഓപ്പറേഷൻ കൃത്യസമയത്ത് നടത്തുന്നതിനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. എൽ ഡി എഫ് ഭരണകാലത്ത് വമ്പിച്ച പുരോഗതിയാണ് കോട്ടയം മെഡിക്കൽ കോളേജിന് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ തകർന്നു വീണ കെട്ടിടം മാറ്റിപ്പണിയുന്നതിന് രണ്ടായിരത്തി പതിനെട്ടിൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി കിഫ്ബിയിൽ ഇടപാട് ഫണ്ട് ലഭ്യമായിരുന്നു.
ഇപ്പോൾ തകർന്നു വീണ കെട്ടിടം മാറ്റിപ്പണിയുന്നതിന് രണ്ടായിരത്തി പതിനെട്ടിൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി കിഫ്ബിയിൽ ഇടപെട്ട് ഫണ്ട് ലഭ്യമാക്കിയിരുന്നു. കോവിഡ് മഹാമാരി കാരണം നിർമ്മാണ പ്രവർത്തനത്തിൽ നിന്ന് തടസ്സം നേരിട്ടെങ്കിലും ഇപ്പോൾ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. പുതിയ കെട്ടിടത്തിലേക്ക് രോഗികളെ മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നതിനിടയിലാണ് കെട്ടിടം തകർന്ന് വേദനാജനകമായ അനുഭവമുണ്ടായത്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടന്റ് ഡോക്ടർ ജയകുമാർ മുൻകൈയെടുത്താണ് കോളേജിൽ ഇപ്പോൾ നടന്നിട്ടുള്ള എല്ലാ വികസനങ്ങളും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും സൂപ്രണ്ടിനെ എന്തായാലും വെള്ള പൂശിയിട്ടുണ്ട് ശൈലജ ടീച്ചർ. ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി വിശ്രമമില്ലാതെ പ്രവർത്തിച്ച ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവൻ രക്ഷിച്ച ഡോക്ടറെയും ആരോഗ്യ വകുപ്പിന്റെ നേട്ടങ്ങളെയും കരുതിക്കൂട്ടി അവഹേളിക്കുന്നത് ജനങ്ങൾ തിരിച്ചറിയണം. ബിന്ദുവിന്റെ മരണം അങ്ങേയറ്റം വേദനാജനകമാണ്. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം അവരുടെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുന്നു. ഇതാണ് കെ കെ ശൈലജ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ്. ഇതിൽ നമുക്കറിയാം സൂപ്രണ്ടിനെ വെള്ള പൂശിയിട്ടുണ്ട് മുൻപ് പറഞ്ഞതുപോലെ തന്നെ. എന്തായാലും ആരോഗ്യ മേഖല വലിയൊരു പ്രതിസന്ധിയിലാണ്. വീണ ജോർജും കെ കെ ശൈലജയുടെയും നിലപാടുകൾ ഏകദേശം ഒരുപോലെയാണ് എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.